നമസ്കാരം. ഒരു രാജ്യത്ത് കേട്ടുകേഴ്വിയില്ലാത്ത തരത്തിലേക്കുള്ള ഒരു നിയന്ത്രണം അവിടുത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് അവിടെ യുവതലമുറയ്ക്ക് ഏർപ്പെടുത്തിയ ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തോതിൽ വാർത്തയായിരുന്നു. കാരണം നേപ്പാൾ എന്ന നമ്മുടെ അയൽ രാജ്യം, നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അനിതര സാധാരണ പ്രത്യേകതകളുള്ള ഒരു രാജ്യമാണ് നേപ്പാൾ. പക്ഷേ ആ നേപ്പാളിലെ ഭരണകൂടങ്ങൾക്കെതിരെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ തോതിലുള്ള വ്യാപകമായിട്ടുള്ള അഴിമതി അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെ വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ലോകത്ത് വലിയ തോതിൽ പ്രചാരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു സർക്കാർ തന്നെ ഔദ്യോഗികമായി നിരോധിക്കുന്നത്. അതിനെതിരെ ആ നാട്ടിലെ യുവജനങ്ങൾ ഒന്നടങ്കം തെരുവിൽ ഇറങ്ങുന്നു. അത് ഒരു ചരിത്രപരമായിട്ടുള്ള പ്രക്ഷോഭമായി മാറിയിരിക്കുന്നു. അതിൻ്റെ പേര് ജെൻസി പ്രക്ഷോഭം എന്ന് തന്നെയായിരുന്നു. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പോലീസും സമരക്കാരും പ്രക്ഷോഭകാരികൾ എന്ന് പറഞ്ഞാൽ നേപ്പാളി യുവജനങ്ങളുമായി വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കലാശിച്ചിരുന്നു. അതിനുശേഷം ആദ്യമൊക്കെ വലിയ തോതിലുള്ള കടുംപിടുത്തത്തിൽ നിന്ന ശർമ്മ ഒലി സർക്കാരിനിപ്പോൾ ആ പ്രക്ഷോഭകാരികൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ യുവത്വത്തിന് മുമ്പിൽ ആ രാജ്യത്തിലെ ഗവൺമെൻറ്റിന് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ജെൻസി പ്രക്ഷോഭത്തിന് മുമ്പിൽ നേപ്പാൾ സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം നേപ്പാൾ സർക്കാർ നീക്കം ചെയ്തിരിക്കുന്നു. പ്രക്ഷോഭം വളരെ വളരെ അതിശക്തമായ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. നേപ്പാളിലെ വാർത്താ വിനിമയകാര്യമന്ത്രി പൃഥ്വി ശുഭ ഗുരുങ് ആണ് ഈ സമൂഹ മാധ്യമങ്ങൾക്കുള്ള വിലക്ക് തങ്ങൾ നീക്കിയിരിക്കുന്നു എന്ന ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം അറിയിച്ചത്. കലാപം, ജെൻസി കലാപത്തെപ്പറ്റി പ്രത്യേക സമിതി അന്വേഷിക്കും. റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ പ്രത്യേക അന്വേഷണ സമിതിക്ക് 15 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട് എന്നും സർക്കാർ പറയുന്നു. യുവാക്കൾ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്മാറണമെന്നും സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള 26ഓളം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കാണ് നേപ്പാൾ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. സമൂഹ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ എടുത്ത പശ്ചാത്തലം അത് വലിയ ഗുരുതരമായ കാര്യമാണ് എന്നും ഈ നിരോധന തീരുമാനത്തിന് പിന്നിൽ പശ്ചാത്താപമില്ല എന്നും വാർത്താവിനിമയകാര്യമന്ത്രി പറയുന്നു. പക്ഷേ നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലും മറ്റ് നഗരങ്ങളിലും രാജ്യത്തെ യുവജനങ്ങൾ നൽകിയ പ്രതിഷേധങ്ങൾക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 19 പേർ കൊല്ലപ്പെട്ടിരുന്നു. 100-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. സംഘർഷങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നേപ്പാളിലെ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് കഴിഞ്ഞ ദിവസം രാജിയും വെച്ചിരുന്നു. ഇത് വലിയ തോതിൽ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ വാർത്തയുമായിരുന്നു. സമൂഹ മാധ്യമങ്ങൾ സർക്കാർ നിരോധിച്ചത് യുവാക്കളുടെ വ്യാപക പ്രതിഷേധത്തിനാണ് നേപ്പാളിൽ വഴിവെച്ചത്. സർക്കാരിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാനാണ് സമൂഹ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് എന്നാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. സ്വാഭാവികമായും KP Sharma ഒലിക്കെതിരെ വിദ്യാർത്ഥികളും യുവജനങ്ങളും അടക്കമുള്ള ഒരു വലിയ സമൂഹം വലിയ തോതിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ സർക്കാർ നടത്തിയ ശ്രമങ്ങൾ വ്യഥാവിലാകുന്നു. സ്വാഭാവികമായും യുവജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ ഉൾപ്പെടെ ഈ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ ജാഗ്രത നൽകിയിരുന്നു. നേപ്പാളിലെ പ്രതിഷേധം ഇന്ത്യയിലേക്ക് വ്യാപിക്കാതിരിക്കാൻ അതിർത്തി രക്ഷാസേന നിരീക്ഷണം ശക്തമാക്കി നടത്തി വരികയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സ്വാഭാവികമായും ജെൻസി പ്രക്ഷോഭത്തിന് മുമ്പിൽ ഇപ്പോൾ നേപ്പാൾ സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറച്ചേറെ മണിക്കൂറുകളായി, 2-3 ദിവസങ്ങളായി നേപ്പാൾ കത്തിക്കൊണ്ടിരുന്ന നേപ്പാളിൽ ശാന്തത കൈവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ജെൻസി പ്രക്ഷോഭകാരികൾക്ക് മുമ്പിൽ നേപ്പാൾ സർക്കാർ, KP Sharma ഒലിയുടെ സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ 26 സമൂഹ മാധ്യമങ്ങൾക്ക് നേപ്പാൾ സർക്കാർ ഏർപ്പെടുത്തിയ നിരോധനം അവരിപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.